ശ്രീ ഗണേശായ നമഃ.
ഭഗവാനോട് പ്രേമമുള്ള നാടെന്ന നിലയിലാണ് ഭാരതമെന്ന പേര് പൗരാണിക കാലം മുതൽ പറഞ്ഞു വരുന്നത്. ഭാരതത്തെ സംബന്ധിച്ച് എല്ലാ ദിനങ്ങളും പുണ്യമാർന്നവയാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എന്നാൽ ഒരു വർഷത്തിലെ ചില ദിനങ്ങളെ നാം പുണ്യമുള്ളവയെന്ന് കരുതുന്നു. പുണ്യദിനങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം അന്നേ ദിവസം ജാഗരൂകരായിരുന്ന് ഈശ്വരൻ്റെ സാന്നിധ്യം അനുഭവിച്ച് മനസ്സിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ്. അങ്ങനെയുള്ള ഒരു പുണ്യദിനമാണ് മഹാശിവരാത്രി. രാത്രി എന്നാൽ ഇരുട്ട് നിറഞ്ഞത് എന്നാണ് അർത്ഥം. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ പകുതി ഭാഗവും നാം ഇത് അനുഭവിക്കുന്നു. ശിവം എന്നാൽ മംഗളം, മഹാ, വലിയ, അപരിമിതമായ എന്നെല്ലാമാണ് മംഗളം എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ നോക്കിയാൽ ശിവരാത്രി മംഗളം നൽകുന്ന, അതിരില്ലാത്ത അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന രാത്രിയാണ്. ശിവരാത്രി അഞ്ച് വിധത്തിലുണ്ട്. നിത്യശിവരാത്രി, പക്ഷശിവരാത്രി, മാസശിവരാത്രി, യോഗശിവരാത്രി, മാഘശിവരാത്രി എന്നിവയാണ് അവ. ഇതിൽ മാഘമാസത്തിലെ ശിവരാത്രിയാണ് നാം മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ആധ്യാത്മിക അന്വേഷകരുടെ നന്മയ്ക്കായി മഹേശ്വരൻ ലിംഗരൂപമെടുക്കുന്ന ദിവസമാണ് ശിവരാത്രി. ശിവരാത്രി മഹോത്സവം ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചന്ദ്രന് പതിനാറു കലകൾ ആണുള്ളത്. കൃഷ്ണപക്ഷത്തിൽ ഓരോ ദിവസവും രാത്രിയിൽ ഓരോ കല കുറഞ്ഞു വരുന്നു. ഇതിൽ സൂര്യൻ പതിനൊന്നാമത്തെ രാശിയായ കുംഭത്തിൽ നിൽക്കുമ്പോഴുള്ള പതിനാലാം ദിനമാണ് മഹാശിവരാത്രി. അന്ന് ചന്ദ്രൻ കലകളെല്ലാം കുറഞ്ഞ് ശക്തിയെല്ലാം ക്ഷയിച്ചവനായി നിലകൊള്ളുന്നു. ചന്ദ്രനും നമ്മുടെ മനസ്സും തമ്മിൽ ബന്ധമുണ്ട്. ചന്ദ്രമാ മനസ്സോ ജാതഃ എന്ന് പുരുഷസൂക്തത്തിൽ പറയുന്നു. അതായത് ചന്ദ്രനിൽ നിന്നും മനസ്സ് ജനിക്കുന്നു. മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ. അതിനാൽ മനസ്സിനും പതിനാറ് കലകളാണുള്ളത്. ചന്ദ്രന് വൃദ്ധിക്ഷയമുള്ളതുപോലെയാണ് നമ്മുടെ ജീവിതവും. ഭാഗ്യം ചന്ദ്രനെ പോലെയാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വളരുമ്പോഴാണ് നാം ഈശ്വരനെ മുറുകെ പിടിക്കുക. ശിവരാത്രി ദിവസം മനസ്സും അതിൻ്റെ കലകളെല്ലാം നശിച്ച് ശക്തിഹീനമാകുന്നു. ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ അസ്തിത്വം നഷ്ടപ്പെട്ട് മനസ്സിൻ്റെ വിക്ഷോഭത്തിൻ്റെ മുകളിൽ ഒരു സ്വാധീനവുമില്ലാതായിത്തീരുന്നു. ഇന്ദ്രിയങ്ങളിലൂടെ തമോ ഗുണങ്ങൾ നമ്മിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ളതിനാൽ ശിവരാത്രി ദിവസം മനസ്സും ഈശ്വരനുമായി നല്ല ബന്ധം ഉറപ്പിക്കാൻ ശ്രമിക്കണം. മനസ്സിനെ പൂർണ്ണമായും പിടിച്ചടക്കാൻ ശിവരാത്രി നാളിൽ ഉറക്കമൊഴിച്ച് ദിവ്യസന്നിധിയിൽ ചെലവഴിക്കുന്നത് വഴി സാധിക്കും. ഈ ദിവസം ഈശ്വരനെ ഭജിച്ചോ നല്ല കാര്യങ്ങൾ ശ്രവിച്ചോ സംസാരിച്ചോ ചിന്തിച്ചോ ചെയ്തോ ചിലവഴിക്കുക. അന്നേ ദിവസം ഹോളിഡേയാണ്. ഹോളിഡേ അവധി ദിവസം അല്ല. ശിവരാത്രിക്ക് ഉറക്കമൊഴിക്കണം എന്നതിൻ്റെ അർത്ഥം ഏതെങ്കിലും രീതിയിൽ ഉറക്കമൊഴിക്കുക എന്നല്ല. ചീട്ടുകളിച്ചോ സിനിമ കണ്ടോ ഉറക്കമൊഴിച്ചാൽ അത് ശിവരാത്രി വ്രതാനുഷ്ഠാനം ആവുകയില്ല. ഭാര്യയോട് വഴക്കുണ്ടാക്കിയ ഭർത്താവ് രാത്രി ഉറങ്ങാതിരുന്നാലോ ജലത്തിൽ കൊക്ക് ഒറ്റക്കാലിൽ നിന്നാലോ വ്രതമാകുമോ? രാത്രി മുഴുവൻ ഈശ്വരചിന്തയിൽ ഇരുന്നാൽ മാത്രമേ അത് ശിവരാത്രി വ്രതമാകൂ. വ്രതങ്ങൾ കാലപരിധിയുള്ളവയാണ്. മിക്കവാറും വ്രതങ്ങൾ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നവയാണ്. അവ അവ തന്നെ വാരത്തിൽ ഒരു ദിവസമോ മാസത്തിൽ ഒരു ദിവസമോ ആറുമാസത്തിൽ ഒരിക്കലോ വർഷത്തിൽ ഒരിക്കലോ ആചരിക്കുന്നവയാണ്. വ്രതങ്ങളും തപസ്സും എന്തെങ്കിലും ലക്ഷ്യത്തിനു വേണ്ടി ആചരിക്കപ്പെടുന്നവയാണ്. കാര്യം സിദ്ധിച്ചാലും ഇല്ലെങ്കിലും വ്രതം നിശ്ചിത ദിവസത്തിൽ അവസാനിക്കണം. തപസ്സിന് കാര്യം സിദ്ധിക്കുന്നതുവരെ നീണ്ടുപോകാതെ തരമില്ല. അതിൻ്റെ കാലപരിധി കാര്യസിദ്ധി തന്നെ. വ്രതങ്ങൾക്ക് കാലദൈർഘ്യം കുറഞ്ഞും തപസ്സിന് കൂടിയുമിരിക്കും. ധ്രുവൻ ഭഗവത് ദർശനം ലഭിക്കുന്നതുവരെ തപസ് ചെയ്തു. എന്നാൽ ഭാഗവത സപ്താഹം ഏഴാം ദിവസം കാലം കൂടുക തന്നെ വേണം. രണ്ടിൻ്റെയും ഉള്ളടക്കം പ്രധാനമായും ഇന്ദ്രിയ നിഗ്രഹമാണ്. ഹൃദയത്തിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മനസ്സ് മനുഷ്യനെ കുടുക്കിലാക്കുന്ന ആഗ്രഹങ്ങളുടെയും വികാരങ്ങളുടെയും ഉറവിടമാണ്. മൂന്ന് തരം മനുഷ്യരുണ്ട്. മനസ്സ് പലതിൽ പതിയുന്നവർ, ഒന്നിൽ തന്നെ കേന്ദ്രീകരിക്കുന്നവർ, ഒന്നിലും പതിയാത്തവർ. തങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെ യഥേഷ്ടം അലയാൻ വിടുന്ന ആദ്യത്തെ കൂട്ടർ ജനസമ്മിതി ഏറെ ഉള്ളവരായിരിക്കും. ഏതാണ്ട് ഇവരെ പോലെ തന്നെയാണ് മൂന്നാമത്തെ കൂട്ടരും. അവർ ഒരു വസ്തുവിലും മനസ്സ് ഉറപ്പിക്കുന്നില്ല. ഒരു ലാഘവത്തോടെ ചഞ്ചലചിത്തരായി ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് തുള്ളിച്ചാടി പോകുന്നു. രണ്ടാമത്തെ കൂട്ടരെ പോലെ ഒന്നിൽ തന്നെ മനസ്സ് ഉറപ്പിക്കാനും ഏകാഗ്രത ലഭിക്കാനും ശിവരാത്രി വ്രതാനുഷ്ഠാനങ്ങൾ സഹായിക്കുന്നു. അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ ഹൃദയവിശാലതയെ തടയുന്നു. ആഗ്രഹങ്ങൾക്ക് പരിധി വെച്ചും കുടില ചിന്തകളെ മാറ്റി നിർത്തിയും നമുക്ക് ഹൃദയത്തെ വിശാലമാക്കാം. ഈശ്വരൻ എല്ലാവരിലും വസിക്കുന്നു എന്ന സത്യം തിരിച്ചറിയുകയാണ് ഹൃദയവിശാലത എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനാൽ വ്രതാനുഷ്ഠാനങ്ങൾ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ളവയല്ല, മറിച്ച് നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്കു വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയാണ് വേണ്ടത്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.